BJP രാഷ്ട്രീയവൽക്കരിക്കുന്നതുകൊണ്ട് മാത്രമാണ് Ayodhya പ്രതിഷ്ഠാ ചടങ്ങ് കോൺഗ്രസ് ബഹിഷ്‌കരിക്കുന്നത് എന്ന് രാഹുൽ ഗാന്ധി. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെ നടത്തിയ ആദ്യ വാർത്താ സമ്മേളനത്തിലാണ് വിമർശനം. വരുന്ന ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം വിജയിക്കുമെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി.
ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ മൂന്നാം ദിവസത്തെ പര്യടനം നാഗാലാൻഡിൽ തുടരുകയാണ്. കുസാമയിലെ വിശ്വമയിൽ നിന്നാണ് ഇന്നത്തെ യാത്ര ആരംഭിച്ചത്. യാത്രക്കിടെ കൊഹിമയിൽ വെച്ച് രാഹുൽ മാധ്യമങ്ങളെ കണ്ടു. മണിപ്പൂർ, Ayodhya വിഷയങ്ങളിൽ പ്രധാനമന്ത്രിക്കും BJPക്കും രൂക്ഷ വിമർശനം. Ayodhya യിലെ പ്രതിഷ്ഠാ ചടങ്ങ് RSS BJP ചടങ്ങെന്ന് രാഹുൽ.
It is difficult for us to go to a political function which is designed around the Prime Minister of India and designed around the RSS. We made it clear that whoever would like to visit the Ram Temple, among our partners, among our party, is more than welcome to do it. It's difficult for us to visit on the 22nd and say that, this is a Prime Minister's function, this is a RSS function, and we are going to go. It's not possible.
പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിക്കാത്തത് നാണക്കേടെന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം വിജയിക്കുമെന്നും രാഹുൽ ഗാന്ധി.
Yeah, I mean, the status of the India alliance is very good. We are in conversation with our partners. The issue of seat sharing is being taken up. Those discussions are ongoing, and I think they're going quite well. And they're relatively easy discussions to have. So I'm quite confident that they will be resolved. Hindustan ke state mein.
Bharat Jodo Nyay യാത്രയിലെ ബസ്സിനെതിരായ വിമർശനങ്ങൾ AICC general secretary KC Venugopal തള്ളി.
ഇത് സാധാരണക്കാരൻ്റെ പിന്നെ ഖജനാവിൽ നിന്നുള്ള പൈസ എടുത്തിട്ടുണ്ടാക്കുന്നതല്ല ഇത്, മനസ്സിലായല്ലോ. പിന്നെ ഞങ്ങൾ ഈ പറയുന്നത് ഇത് ആഡംബരമാണെന്ന് ഏതെങ്കിലും ഒരാൾ വന്ന് പറയട്ടെ. ആ ബസ് ബാലിശമായ കാര്യങ്ങളാണെന്ന് മാത്രമല്ല, അവർക്കിപ്പം വിരോധം രാഹുൽ ഗാന്ധിയോടാണല്ലോ, മോഡിയോടല്ലല്ലോ.
യാത്രക്കിടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ റോഡുകളുടെ ശോച്യാവസ്ഥ വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ കോൺഗ്രസ് പങ്കുവച്ചു. മികച്ച റോഡുകൾ ഉണ്ടാക്കിയെന്ന് BJP അവകാശപ്പെടുമ്പോഴും യാഥാർത്ഥ്യം അതല്ലെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പറഞ്ഞു. നിതിൻ അംബുജൻ, 24, നാഗാലാൻഡ്.